ഹലോ ഗൈസ്, ഇന്ന് ഉറങ്ങി എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. നേരെ വിട്ടു ഷാജാന്റെ വീട്ടിലേക്ക്. ഇന്നവിടെ കോൺക്രീറ്റ് ആണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴി ഉജീഷും കുട്ടനും ലൈൻ കൊടുക്കുന്നുണ്ട് അവിടെ. അങ്ങനെ കോൺക്രീറ്റുകാരെല്ലാം സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ചിലവർക്ക് മഴ പ്രണയമാണെങ്കിലും ഇൻ ഞങ്ങളെപ്പോലുള്ള സാധാരണ പണിക്കാർക്ക് മഴ ഒരു ശാപം തന്നെയാണ്. കാരണം അന്നത്തെ ദിവസം ഒരു മെഷീനോ കട്ടറോ ഒന്നും വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. എന്തായാലും കോൺക്രീറ്റ് എല്ലാം സെറ്റ് ചെയ്ത സ്ഥിതിക്ക് കോൺക്രീറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. കുട്ടനാണ് മെഷീൻ ഓപ്പറേറ്റർ. ഹിന്ദിക്കാരുമുണ്ട്. ഹിന്ദിക്കാരങ്ങനെ കോൺക്രീറ്റ് എല്ലാം എടുത്ത് സെറ്റായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചായയും വന്നു. പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു ചായക്ക്. എന്തായാലും അതും കൂട്ടി പൊറോട്ട അങ്ങ് തട്ടി. വീട്ടിൽ കുട്ടനായിരുന്നു സപ്ലയർ. എല്ലാവർക്കും വേണ്ട വിധത്തിൽ അവനത് കൊടുത്തു. എന്നാ ശരി, വീണ്ടും കാണാം. ബായ്.